ഈ കാണിക്കുന്നത് ഒരു ചെറിയ പേരവർഗമാണ്. ഇതിന്റെ പേര് കാറ്റലി പേര അല്ലെങ്കിൽ സ്ട്രോബെറി പേര അല്ലെങ്കിൽ ചെറി പേര, നാരങ്ങ പേര എന്നൊക്കെ വിളിക്കുന്ന ഒരു ചെറിയ പേര ഇനമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സൈഡിയം കാറ്റലിയാനം എന്നാണ്. ഇത് ഏകദേശം ഒരു നാല് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു പേരവർഗമാണ് ഈ കാണുന്നത്. ഇലകൾ ഒരു നാലഞ്ച് സെന്റിമീറ്റർ വലിപ്പം ഉള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഇലകളുള്ള ഒരു ചെറിയ ഇലകളുള്ള പേരയാണ് ഈ സ്ട്രോബെറി പേര എന്ന് പറയുന്നത്. ഇതിന്റെ തടിക്ക് വളരെ വണ്ണം കുറവും നല്ല മിനുസമായ പ്രതലമുള്ളതുമായ തടിയാണ് ഇതിനുള്ളത്. വെള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഒറ്റയ്ക്കോ മൂന്നെണ്ണം ചേർന്നോ ആയോ ആണ് ഇതിന്റെ പൂക്കൾ ഉണ്ടായി വരുന്നത്. ഇത് സാധാരണയായി മഞ്ഞ, കടും ചുവപ്പ്, പർപ്പിൾ എന്നീ നിറങ്ങളിലാണ് ഇവ മൂന്നിനങ്ങളിൽ ഉണ്ടാകുന്നത്. പഴുത്തു വരുമ്പോഴുള്ള കളറുകളാണ് ഈ മഞ്ഞ, കടും ചുവപ്പ്, പർപ്പിൾ നിറം എന്നീ എന്നീ ഇനങ്ങളാണ് ഇവയിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഇതിന്റെ കായകൾ എന്ന് പറഞ്ഞാൽ വളരെ വലിപ്പം ഉണ്ടാകത്തില്ല. ഏകദേശം ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പം വരുന്ന ഒരു കായകളാണ് ഈ സ്ട്രോബെറി പേരയിൽ ഉണ്ടായി വരാറുള്ളത്. ഇതിന്റെ പഴങ്ങളിൽ ഉയർന്ന അളവിൽ vitamin C, anti inflammatory, anti microbial ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പഴങ്ങളാണ് ഈ സ്ട്രോബെറി പേരയുടെ ഫലങ്ങൾ. മറ്റ് പേരവർഗ്ഗങ്ങളെ പോലെ വളരെ പെട്ടെന്ന് കായ്ഫലം തരുന്നതോ വളരെ പെട്ടെന്ന് വളർന്നു വരുന്നതോ ഒരു ഇനമല്ല ഈ സ്ട്രോബെറി പേര എന്നുള്ളത്. ഇതിന് കായ്ഫലം തരുന്നതിന് വളർന്നു വരുന്നതിന് ഒരല്പം കാലതാമസമുണ്ട്. ഇടവിട്ട് ഇടവിട്ട് ആണ് ഇതിന്റെ കായകൾ ഉണ്ടാകുന്നത്. കായ്ക്കുന്ന ടൈമിൽ ഇത് ഒരുപാട് കായ്ക്കും. ഇതിന്റെ പുറംഭാഗം പഴുത്തു കഴിയുമ്പോൾ നല്ല ലോലമായിട്ടുള്ള പുറംഭാഗമായി മാറും. അകത്ത് ഉള്ള പൾപ്പ് വളരെ നേർത്തതായിരിക്കും ഇതിനുള്ളത്. അത് വളരെ ബലമില്ലാത്ത ഒരു പേരയ്ക്കാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തുമ്പോൾ തന്നെ ഇത് പൊട്ടി വെളിയിൽ വരും. അങ്ങനെയാണെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പേരയ്ക്കയാണ് ഈ സ്ട്രോബെറി പേര എന്നുള്ളത്. നല്ല സുഗന്ധവും നല്ല മധുരവും പുളിയും കലർന്നുള്ള ഒരു രുചിയാണ് ഇതിന് ഉള്ളത്. വിദേശ രാജ്യങ്ങളിൽ ചായ ഉണ്ടാക്കാൻ ഇതിന്റെ ഇല ഉപയോഗിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് ഇത് വാണിജ്യപരമായി നട്ട് വളർത്തിയിട്ടുള്ള ഒരു വൃക്ഷ ഒരു സസ്യമാണ് ഈ സ്ട്രോബെറി പേര എന്നുള്ളത്. ഇത് വാണിജ്യപരമായി നട്ടു വളർത്തിയെങ്കിലും ഇത് വളരെ വിജയം കാണാത്ത ഒരു സസ്യമായി പോയി. കാരണം വെച്ചാൽ ഇത് പഴുത്തു കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഒരുപാട് കാലം ഇതിന്റെ കായ്കൾ നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് അങ്ങനെ വാണിജ്യപരമായി ഒരു വിജയം കാണാത്തത്. ഇതിന്റെ തൈകൾ നമുക്ക് നഴ്സറികളിൽ ലഭ്യമാണ്. അപ്പോൾ ഇതാണ് സ്ട്രോബെറി പേര അല്ലെങ്കിൽ ചെറി പേര എന്ന് വിളിക്കുന്ന സസ്യം. അപ്പോൾ വീണ്ടും ഔഷധ സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായി വരാം. Okay, bye.